Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഭാനുമതിയമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് ശാരദാമ്മയും ശാന്തയും. ഇപ്പോഴാണ് ഭാനുമതിയമ്മ മരിച്ചു എന്ന സത്യം ഇവർ അറിയുന്നത്. ശാരദാമ്മ അവിടെ നിന്ന് പോയതിനു ശേഷം അയാൾ ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. ഇത് കേട്ട് തിരുമേനി പറയുന്നു, നിങ്ങളെപ്പോലെ പൂജ ചെയ്യാൻ വന്ന മറ്റൊരാളാണ്, എവിടെയോ അവരെ കണ്ടൊരു പരിചയം എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ വന്നയാൾ ഭാനുമതിയമ്മയെക്കുറിച്ച് സംസാരിച്ചത് ശാരദാമ്മ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഓർത്തുകൊണ്ട് പോവുകയാണ്. എന്നാൽ തന്റെ വീട്ടിലേക്ക് വന്ന ഭാനുമതിയമ്മയെ നന്നായിട്ട് ശാരദാമ്മ കണ്ടതുമാണ്. പിന്നീട് കാണിക്കുന്നത് കാട്ടിൽ മുഴുവനും മക്കളെ അന്വേഷിക്കുകയാണ് ശാലിനിയും ടീമും പിന്നെ വിഷ്ണുവും അങ്ങനെ മറ്റുള്ള എല്ലാവരും തന്നെ. രാവിലെ ആയി കഴിഞ്ഞിരിക്കുന്നു. കോൺസ്റ്റബിൾ ആ പോലീസുകാരനോട് പറയുന്നുണ്ട്, ദാഹിക്കുന്നു സാർ, ഒരു രാത്രി മുഴുവനും കാട്ടില് ഇത്രയും അന്വേഷിച്ചിട്ട് പോലും കുട്ടികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, എല്ലാവരും ആകെ ക്ഷീണിതയായിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ട് നിൽക്കുകയാണ് ശാലിനി. എന്താ മേഡം എന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥ ചോദിക്കുന്നുണ്ട്. ഒരു കാലച്ചിയുടെ ശബ്ദമാണ് ആ കേൾക്കുന്നത്. പപ്പിയും സത്യയും കൈപിടിച്ച് ഇങ്ങനെ കാട്ടിലൂടെ നടക്കുന്നതിന്റെ ആ ശബ്ദമാണിപ്പോൾ ശാലിനി കേൾക്കുന്നത്. ബാ പപ്പി, ഇപ്പോൾ റോഡെത്തുമെന്ന് ശാലിനി പറയുന്നുണ്ട്. സത്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും സത്യയും പപ്പിയും അതിലേക്കൂടെ നടന്നു വരുന്നത് ശാലിനി കാണുകയാണ്. എല്ലാവരും കാണുന്ന ഒരുപാട് സന്തോഷത്തോടെ കുട്ടികളെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് ശാലിനി. നമ്മൾ തിരിച്ചു പോകുവാണോ സത്യയെ, നമ്മൾ വന്ന കാര്യം നടന്നില്ലല്ലോ എന്നൊക്കെ പപ്പി സത്യയോട് പറയുമ്പോൾ സാരമില്ല വാ എന്നൊക്കെ സത്യയും പറയുന്നുണ്ട്. നിന്നെ പാമ്പ് കടിച്ചതും ഒറ്റക്കാലം പിടിക്കാൻ പിന്നാലെ വന്നതും ആരോടും പറയണ്ട കേട്ടോ എന്ന് സത്യ പപ്പിയോട് പറയുന്നു. പറഞ്ഞാൽ നമ്മളെ എല്ലാവരും വഴക്ക് പറയുമെന്നും പറയുന്നുണ്ട്. കുട്ടികളെ കണ്ടിട്ടും ഒന്നും മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ് ശാലിനി. ഇതേ സമയം വിഷ്ണുവും ശ്യാമയും രോഹിത്തും ഇങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ അവരും കാണുകയാണ് കുട്ടികളെ. അവരും കുട്ടികളെ കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശാലിനി മോളെ എന്ന് വിളിച്ചിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വിഷ്ണു പപ്പി എന്ന് വിളിക്കുന്നത് ശാലിനി കേൾക്കുന്നു. ശാലിനി അനങ്ങാതെ തന്നെ അവിടെ നിൽക്കുകയാണ്. പപ്പിമോളെ എന്ന് പറഞ്ഞ് ശ്യാമ ഓടിച്ചെന്ന് പപ്പിയെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാണ്. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശാലിനി. എന്റെ പൊന്നുമോളെ, നീ എന്തായി കാണിച്ചത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമ ചോദിക്കുകയാണ് കുഞ്ഞിനോട്. എന്നിട്ട് ശ്യാമ വീണ്ടും കരയുന്നു. പപ്പിമോളെ എന്തായി കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് രോഹിത്തും പപ്പിയെ കെട്ടിപ്പിടിക്കുന്നു. വിഷ്ണുവും പപ്പിയോട് സംസാരിക്കുകയാണ് സ്നേഹത്തോടെ. ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് സത്യ. ശ്യാമ സത്യയുടെ അരികിലേക്ക് ചെന്ന് സത്യയും ചേർത്ത് പിടിച്ച് സത്യയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. പപ്പിമോള് ഒരുപാട് പേടിച്ചു പോയി, ഇനി നിങ്ങളെ ആരെയും കാണില്ല എന്നൊക്കെ കരുതി എന്നൊക്കെ പപ്പി പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിക്കുന്നു, വിഷ്ണു അച്ഛൻ്റെ കുട്ടി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന്. ഞങ്ങളെ ആ പടം വരപ്പിക്കാൻ വന്നതാ വിഷ്ണു അച്ഛാ എന്ന് പപ്പി പറഞ്ഞപ്പോൾ രോഹിത് ചോദിക്കുന്നു, പടവോ, ഏത് പടമെന്ന്. വീണ്ടും പപ്പി പറയുന്നു, ചെറിയ കുട്ടികൾ വലുതായിരിക്കുന്ന പടം. വിഷ്ണു ആ കാര്യം ഓർക്കുകയാണ്. ഈശ്വര, അത് ശാലിനിയുടെ ഫോട്ടോ തന്നെയാണോ എന്ന് വിഷ്ണു ഓർക്കുന്നുണ്ട്. പടം വരയ്ക്കുന്ന ആള് ഈ കാട്ടിലുണ്ടെന്ന് ആരാ പറഞ്ഞതെന്ന് രോഹിത് പറയുമ്പോൾ സത്യ പറയുന്നു, ഇവിടെ തന്നെയാണെന്ന്, മീൻ പാറയില്. എടി നീയാണല്ലേ പറഞ്ഞത്? കണ്ടോ ബ്രോ, എന്റെ സംശയം ശരിയായി, ഇവളാണ് നമ്മുടെ പപ്പിമോളെ വഴി തെറ്റിക്കുന്നത് എന്ന് രോഹിത് പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, സത്യയെ വഴക്ക് പറയണ്ട അച്ഛാ, സത്യ ഒന്നും ചെയ്തിട്ടില്ല. ദേ ഒരു കാര്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞ് സത്യയോട് ദേഷ്യപ്പെടാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് രോഹിത്തിനെ ശ്യാമ തടയുന്നു, വിഷ്ണുവും തടയുന്നുണ്ട്. ഇവളെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്നൊക്കെ പറയുമ്പോൾ എടാ പോട്ടെ, കൊച്ചു കുഞ്ഞല്ലേ എന്ന് വിഷ്ണു. കൊച്ചു കുഞ്ഞ് കാണിക്കുന്ന കാര്യമാണോ ഇവള് കാണിക്കുന്നത്? സ്കൂളിലേക്ക് നമ്മൾ പറഞ്ഞു വിട്ട കുട്ടിയല്ലേ ഇവള് ഈ കൊടുങ്കാട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്? നമ്മുടെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തേനെ ഇവള് എന്നൊക്കെ സംസാരിക്കുകയാണ്. പപ്പിമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇവള് സമാധാനം പറയുമായിരുന്നോ ഈ നരുന്ത് കുട്ടി എന്നൊക്കെ പറഞ്ഞ് രോഹിത് ഒരുപാട് വഴക്ക് പറയുകയാണ് സത്യയെ. ഇതിനിടയിൽ കുഞ്ഞേച്ചി പപ്പിയെയും സത്യയും കണ്ടുപിടിച്ചു. കുഞ്ഞേച്ചി എവിടെയാണെന്ന് ശ്യാമ ശാലിനിക്ക് മെസ്സേജ് അയച്ചു. അത് ശാലിനി കാണുന്നുണ്ടായിരുന്നു. കണ്ടുമോളെ, ഞാൻ ഇവിടെ തന്നെയുണ്ടെന്ന് ശാലിനിയും തിരിച്ച് റിപ്ലൈ അയക്കുകയാണ്. കൂട്ടിക്കൊണ്ട് പോകാം സത്യയെ. ശ്യാമ അവിടേക്ക് നോക്കുകയാണ് എവിടെയാണെന്ന് ശാലിനി. അപ്പോഴേക്കും ശാലിനി രാമേട്ടനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നു. എല്ലാം ചെയ്തിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, നിന്നെ ഞാൻ ഒറ്റ ഒരെണ്ണം എന്ന് പറഞ്ഞ് രോഹിത് സത്യ ഇങ്ങനെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ഡാ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു രോഹിത്തിനെ തള്ളി മാറ്റുന്നു. അതും ദേഷ്യത്തോടെ. നീ എന്തൊക്കെയായി കാണിക്കുന്നത്, അവള് കൊച്ചു കുഞ്ഞല്ലേ എന്നും പറയുന്നു. കൊച്ചു കുട്ടി എന്ന് പറഞ്ഞ് വീണ്ടും ദേഷ്യത്തോടെ രോഹിത് നിന്നപ്പോൾ മോളെ, മോൾ ഇവിടെ ഉണ്ടായിരുന്നോ, എവിടേക്ക് അന്വേഷിച്ചു മോളെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടേക്ക് ഓടിയെത്തി. ഈ കുട്ടിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ലേ എന്ന് രോഹിത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ മേഡത്തിന്റെ ഡ്രൈവറാണെന്ന്. അത് എനിക്കറിയാം മേഡം എവിടെയാണെന്നാ ചോദിച്ചത് എന്ന് രോഹിത് ദേഷ്യത്തോടെ ചോദിക്കുന്നു. അതായത് ഇവളുടെ അമ്മ അത് എന്ന് പറഞ്ഞ് അദ്ദേഹം മിണ്ടാറിങ്ങനെ നിൽക്കുകയാണ്. അങ്കിളെ എന്ന് പറഞ്ഞ് അങ്കിളിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് സത്യ. കരഞ്ഞുകൊണ്ട് ശ്യാമയും എനിക്ക് അവരെ ഇപ്പോൾ കാണണം, ചില കാര്യങ്ങൾക്ക് അവര് സമാധാനം പറയാനുണ്ട്, അത് കഴിഞ്ഞിവരെ കൊണ്ടുപോയാൽ മതിയെന്നും രോഹിത് പറയുന്നു. എടാ എന്തിനാ ഇപ്പോ ഈ വാശി? പപ്പിമോളെ വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ വന്നത്, അവളെ കിട്ടിയില്ലേ? ബാക്കി കാര്യങ്ങൾ നമുക്ക് സമാധാനത്തോടെ ആലോചിച്ച് ചെയ്യാം, നമുക്ക് കുഞ്ഞിനെ കിട്ടിയില്ലേ, നിനക്ക് നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ വിഷ്ണു രോഹിത്തിനോട് പറയുന്നു. ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് രാമേട്ടൻ അവരോട് പറയുന്നു. അങ്ങനെ സത്യം കൂട്ടി പോവുകയാണ് രാമൻ. ഈ സമയം പപ്പിയെ ഇങ്ങനെ നോക്കുകയാണ് സത്യം. എന്നാലും എനിക്കെന്ത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം അടക്കാനാകാതെ നിൽക്കുകയാണ് രോഹിത്. രോഹിത് വിഷ്ണു രോഹിത്തിനെ വഴക്ക് പറഞ്ഞിട്ട് പപ്പിയെ എടുക്കുകയാണ്. എന്റെ കുഞ്ഞ് പേടിച്ചു പോയോ, വിഷ്ണു അച്ഛൻ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷ്ണു പപ്പിക്ക് ചുംബനൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു പപ്പിയെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ശാലിനിയുടെ അരികിലേക്ക് രാമൻ തന്റെ സത്യമോളെ കൊണ്ടുവരുന്നു. അമ്മ എന്ന് പറഞ്ഞ് സത്യ ശാലിനിയുടെ അരികിലേക്ക് ഇങ്ങനെ ഓടിച്ചെല്ലുകയാണ്. ശാലിനി സത്യയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഇത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ശാലിനി കുഞ്ഞിന് ഒരുപാട് ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. സോറി അമ്മ എന്ന് പറഞ്ഞ് സത്യ ഇങ്ങനെ ഏത്തിടുന്നത് പോലേക്ക് നിൽക്കുകയാണ്. പിന്നെയും ശാലിനി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നു. പപ്പിയുടെ ചേച്ചിയമ്മയുടെ പടം വരച്ച് കിട്ടാൻ വേണ്ടി ആർട്ടിസ്റ്റ് അങ്കിളിനെ അന്വേഷിക്കാൻ വന്നതാണമ്മേ, സോറി അമ്മ എന്ന് വീണ്ടും സത്യ പറയുന്നു. ഇതിന് മറുപടി ഇല്ലാതിരിക്കുകയാണ് ശാലിനി. സംസാരിക്കുന്നതൊക്കെ വീട്ടിൽ പോയിട്ട്. എന്നിട്ട് ശാലിനി ശാരദാമ്മയെ വിളിച്ച് പറയുന്നു, അമ്മേ മോളെ കിട്ടി, കുഴപ്പമൊന്നുമില്ല പപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വരികയാണെന്നും ശാലിനി ഇങ്ങനെ പറയുന്നു.
ശാലിനി സത്യം കൂട്ടി ഇങ്ങനെ പോവുകയാണ്. കൂടെ ആ പോലീസുകാരൊക്കെ ഉണ്ട്. വീട് ചെന്നതിന് ശേഷം ശാലിനി സത്യം ഇങ്ങനെ ഒരുപാട് തല്ലുന്നുണ്ട്. പറഞ്ഞാലും അനുസരിക്കില്ല അല്ലേടി, ഞാൻ നിന്നെ അനുസരണ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് കൈകൊണ്ട് ഇങ്ങനെ ഒരുപാട് തല്ലുകയാണ്. അമ്മയെ തല്ലല്ലേ എന്നൊക്കെ സത്യം പറയുന്നു. എന്നെക്കുറിച്ച് നീ എന്താ വിചാരിച്ചത്, പറഞ്ഞതിന് പുല്ല് വിലയാണോ എന്നൊക്കെ പറയുന്നു. ശാരദയെ ഗോപാലകൃഷ്ണൻ അവിടേക്ക് വിളിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ അറിയില്ലെന്ന് കരുതിയോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും ശാലിനി കുഞ്ഞിനെ പിന്നെ ഒരുപാട് തല്ലുന്നുണ്ട്. അമ്മ ഇവിടെ ഓടി വന്നപ്പോൾ അമ്മ അങ്ങോട്ട് മാറി നിന്നേ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ പിടിച്ച് മാറ്റുകയാണ് ശാലിനി. എടി നിന്നോട് അങ്ങോട്ട് മാറാനാ പറഞ്ഞേന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ പിടിച്ച് മാറ്റിക്കളയുന്നു. എന്നിട്ട് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ്. തൊട്ടു പോകരുത് എന്റെ കുഞ്ഞിനെ എന്നും മോള് പേടിക്കേണ്ടെന്ന് പറഞ്ഞ് സത്യയെ ചേർത്ത് പിടിക്കുകയാണ് ശാരദാമ്മ. അമ്മേ ഇങ്ങോട്ട് മാറിക്കേന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ ശാരദാമ്മയെ പിടിച്ച് മാറ്റാൻ തുടങ്ങിയപ്പോൾ ശാരദ പിന്നെയും പറയുന്നു, എന്റെ കുഞ്ഞിനെ തൊട്ടു പോകരുതെന്നാ നിന്നോട് പറഞ്ഞത്. ഇത് ഞാനും എന്റെ കുഞ്ഞും തമ്മിലുള്ള പ്രശ്നം, അമ്മ ഇതിൽ ഇടപെടേണ്ട എന്ന് ദേഷ്യത്തോടെ ശാലിനി പറയുമ്പോൾ ഇവളീ നിലയിൽ വളർന്നു പോയാൽ അതിന് സമാധാനം പറയേണ്ടത് ഞാനാണെന്നും ശാലിനി പറയുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, ഓ അങ്ങനെ, അമ്മയോടാ ഞാൻ പറഞ്ഞത് ഇവളെ വിടാൻ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, എടി തൽക്കാലം ഇവളെ ഞാൻ വിടുന്നില്ല. ഇവള് വളർന്ന് വലുതായി കഴിയുമ്പോൾ കാണിക്കുന്നതിന് നീ സമാധാനം പറയും എന്നല്ലേ നീ പറയുന്നത്? ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന നീ കാണിക്കുന്നതിന് ആര് സമാധാനം പറയൂടി? ഞാൻ തലപ്പല്ല് ചെലിക്കുന്നത് പോലെ നിന്റെ കാതിലോതി എന്തെങ്കിലും നീ കേട്ടിട്ടുണ്ടോ? ഒരു വാക്കെങ്കിലും നീ എന്നെ അനുസരിച്ചിട്ടുണ്ടോ? ഉണ്ടോ എന്ന് എന്നൊക്കെ ശാരദാമ്മ ദേഷ്യത്തോടെ ശാലിനിയോട് പറയുന്നുണ്ട്. പുറത്തുള്ളവർ നോക്കുമ്പോ എന്താ വലിയ കളക്ടർ, നാടിന് മുഴുവനും നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജന്മം. എന്നാൽ നിന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നീ എന്താടി ചെയ്തത്? എന്താ നീ അവർക്ക് കൊടുക്കുന്നത്? വേദനയും സങ്കടവും അല്ലാതെ. ഇപ്പോ ഇത്തിരി ഇല്ലാത്ത ഈ കുഞ്ഞ് വീട് വിട്ട് ഇറങ്ങിയതിന്റെ പേരിൽ വാളും ചിലമ്പുമായിട്ട് ശിക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എടി ഇവളെ വീട് വിട്ടു പോകാനുള്ള കാരണം ആരാടി? നീ അല്ലാന്ന് നിന്റെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ നിനക്ക്? എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ശാലിനിയെ ശാരദാമ്മ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ പെട്ടെന്ന് സത്യ ശാരദാമ്മയെ അമ്മയെ വഴക്ക് പറയണ്ട ശാരദാമ്മ എന്ന് പറയുന്നുണ്ട്. ഇല്ല എന്ന് പറഞ്ഞ് സത്യയെ ചേർത്ത് പിടിക്കുകയാണ് ശാരദ. നീ കണ്ടോടി ഒരു കുഞ്ഞിന് അമ്മയോടുള്ള സ്നേഹം? ഇവരുടെ ദേഹം നോവിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം നീ. എന്നിട്ട് നിന്റെ മനസ്സ് ചെറുതായി ഒന്ന് നോവുന്നു എന്ന് ആലോചിച്ചപ്പോൾ ഇവൾക്കത് സഹിച്ചില്ല. ഇവരുടെ അമ്മയുടെ മനസ്സ് നോവിച്ചതാരാ? സ്വന്തം അമ്മ. എന്നാലും ഇവൾക്കത് സഹിക്കാൻ പറ്റില്ല. ഇവള് സമ്മതിച്ചു തരില്ല. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയോ? ഇവളെ സംബന്ധിച്ച് ഏറ്റവും നല്ല ശരി ഇവളുടെ അമ്മയാണ്. ഇവൾക്ക് ശരീരം വേദനിച്ചാലും മനസ്സ് നൊന്താലും ഇവളുടെ അമ്മ ചെയ്യുന്നത് ശരി തന്നെയാണ്. മറ്റാർക്കും അത് ചോദ്യം ചെയ്യാൻ ഒരു അവകാശവും ഇല്ല. ഇവളുടെ അമ്മ പറയുന്നതനുസരിച്ച് ജീവിക്കാനാണ് ഇവൾക്കിഷ്ടം. വളർന്ന് ഒരു പ്രായം എത്തുന്നത് വരെ എല്ലാവർക്കും അങ്ങനെയാണ്. ഞാനടക്കം എല്ലാവർക്കും സ്വന്തമായിട്ട് ബുദ്ധിയും ബോധം ഉറച്ചാൽ പിന്നെ അമ്മ വേണ്ട, അമ്മ പഴഞ്ചൻ. അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നും എന്തിനാണെന്നും അമ്മ ഇല്ലാതായി കഴിയുമ്പോൾ മനസ്സിലാവും നിനക്ക്.
ഈ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അതിനുള്ള ഇട വരുത്തരുത് നീ എന്നൊക്കെ ശാരദാമ്മ വീണ്ടും ദേഷ്യത്തോടെ തന്നെ ശാലിനിയോട് പറഞ്ഞിട്ട് വാമോളെ എന്ന് പറഞ്ഞ് സത്യം കൂട്ടി അകത്തേക്ക് പോകുന്നു. ഇതിനൊന്നും മറുപടിയില്ലാതെ ആകെ തകർന്നു നിൽക്കുകയാണ് ശാലിനി. ആ ഉമ്മറപ്പടിയിലിരുന്നിങ്ങനെ വിഷമത്തോടെ കരയുന്നു. ഗോപാലകൃഷ്ണൻ അരികിൽ തന്നെയുണ്ട്. മോളെ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. പറയാൻ എനിക്ക് അവകാശമുണ്ടോന്ന് എനിക്കറിയില്ല. മക്കൾക്ക് അച്ഛൻ വേണം മോളെ, പ്രത്യേകിച്ച് പെൺമക്കൾക്ക്. അത്രയും പറഞ്ഞ് ആ വടിയും കുത്തി ഗോപാലകൃഷ്ണൻ അകത്തേക്ക് പോകുന്നു. ഗോപാലകൃഷ്ണനും നന്നായിട്ട് നടക്കാനൊന്നും കഴിയില്ല. എല്ലാം കേട്ട് അവിടെ നിന്ന് കരയുകയാണ് ശാലിനി. ഇതേ സമയം പപ്പിയെയും ഇതുപോലെ സത്യഭാമ അടിക്കുകയാണ്. തല്ലല്ലേ ശാരദ സത്യാമ്മേ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പപ്പി പറയുന്നുണ്ട്. പോവോ പോവോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും സത്യഭാമ പപ്പി അടിക്കുന്നുണ്ട്. നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തല തെറിച്ച പെണ്ണിന്റെ കൂടെ നാട് ചുറ്റുന്നു, പോവോടി പോവോന്ന് അമ്മേ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടേക്ക് വന്ന് പപ്പിയെ പിടിച്ചു മാറ്റുന്നു. ഇനി അവളെ തല്ലണ്ടെന്നും പറയുന്നു. വിഷ്ണു നീ മാറി നിൽക്കുന്നുണ്ടോ? തല്ലുകയല്ല, ചട്ടുകം പഴിപ്പിച്ച് വെക്കുക വേണ്ടത്, അഹങ്കാരി എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എൻ്റെ അമ്മേ ഇവള് കുഞ്ഞല്ലേ, ഒരു അബദ്ധം പറ്റിപ്പോയി. എടാ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കാര്യമാണോ ഇവള് ചെയ്തത്? കണ്ടവളുടെ കൂടെ കാട് കയറിയിരിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കിയ വലതും സംഭവിച്ചിരുന്നെങ്കിൽ. ഒന്നും സംഭവിച്ചില്ലല്ലോ. ആ പേരും പറഞ്ഞ് നീ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാതിരുന്നാ മതിയെന്ന് രാഘവൻ. മിണ്ടരുത് രാഘവേട്ടാ, നിങ്ങൾ ഒറ്റ ഒരാളാ ഇവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. അന്ന് ഞാൻ ശാസിച്ചപ്പോ എൻ്റെ ഒപ്പം നിന്ന് ഇവളുടെ തുടയ്ക്ക് രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന് സത്യഭാമ പറയുന്നു. തിന്ന് തീക്കും അനുഭവിച്ച മനോവേദനയ്ക്കും കയ്യും കണക്കും ഉണ്ടോ? അതുകൊണ്ട് ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. മേലിൽ പപ്പിയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുക്കും, മറ്റുള്ളവരനുസരിക്കും എന്നൊക്കെ സത്യഭാമ പറയുന്നു. കുഞ്ഞാണെങ്കിൽ ഏങ്ങി ഏങ്ങി ഇങ്ങനെ കരയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.